Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നോക്കാം ഇന്നെന്താണ്. പിന്നെ നിങ്ങൾ എന്നെ ഒന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. നിങ്ങൾ ഈ സെയിം നമ്പറിൽ വിളിക്കുമ്പോൾ ഉണ്ടല്ലോ, റീഡിങ്ങിൻ്റെ ഇടയിൽ ശരിക്കും കുറച്ച് ബുദ്ധിമുട്ടാണ് ആവണുണ്ട്. അപ്പം മെസ്സേജ് അയച്ചിട്ട് വിളിച്ചാൽ മതി. ഇപ്പോൾ അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അത് ഈ സെയിം ഫോണിൽ തന്നെ ആണ് ഞാൻ ആ സിം കാർഡ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും കോൾ വരുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങളൊന്ന് മെസ്സേജ് അയച്ചാൽ കുഴപ്പമില്ല, ഞാനതിന് റിപ്ലൈ തരും. അപ്പം നമുക്ക് നോക്കാം. ഇന്നത്തെ നത്തിങ്നെസ് ആണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ശൂന്യമായ അവസ്ഥയാണ്, കുറച്ച് കാമായിരിക്കും ചിലപ്പോൾ. Mind clinging to the past, trust, intensity, suppression, outside. ഇത് ഫോൾ കാർഡാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ആൾക്കാരുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ മൈൻഡും ക്ലിങ്ങിങ് ടു the പാസ്റ്റും വന്നിട്ടുണ്ട്. പാസ്റ്റിൽ സംഭവിച്ച എന്തോ ഒരു കാര്യം അതിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്കതൊന്ന് വിട്ടു പോകാൻ പറ്റാതെ അത് എങ്ങനെ ചുറ്റി വരിഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ തന്നെ മിസ്റ്റേക്ക്, കുറച്ച് മിസ്റ്റേക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു കാര്യമായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് നിങ്ങൾക്ക് എന്തോ നിങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ട എന്തോ ഒരു കാര്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ നിന്ന് കുറച്ച് കാശ് നഷ്ടപ്പെട്ടു പോയതായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ഒരു മറ്റാരുടെയെങ്കിലും ആരെങ്കിലും വിശ്വസിച്ച് അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾ ചിലപ്പോൾ ഒരു എന്തിലെങ്കിലും ഒരു ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് പൈസ നഷ്ടപ്പെട്ടു പോയതായിരിക്കാം. അല്ലെങ്കിൽ ചില റിലേഷൻഷിപ്പ്, ഏതോ റിലേഷൻഷിപ്പ് നിങ്ങളിലുള്ള എന്തോ ഒരു മിസ്റ്റേക്ക് കൊണ്ട് അത് നഷ്ടപ്പെട്ടു പോയതായിരിക്കാം. കാരണം അല്ലെങ്കിൽ അത് ആ ഒരു കാര്യം നഷ്ടപ്പെടാനൊരു കാരണം നിങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ അറിയാതെ ആയിരിക്കാം.
അപ്പോൾ അങ്ങനെ നഷ്ടപ്പെട്ടു പോയത് കൊണ്ട് ശരിക്കും പെയിനായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മൈൻഡ് വന്നിട്ടുണ്ട്. അപ്പോൾ മൈൻഡിൻ്റെ കളികളാണ്. നിങ്ങൾ ഇതിപ്പോൾ ഡിവൈൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറയുമ്പം നിങ്ങൾ ഒരു നത്തിങ്നെസ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരണം എന്നുള്ളതാണ്. ശൂന്യമാക്കണം മനസ്സ്. നിങ്ങൾ എല്ലാ ചപ്പ് ചവറുകളെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു വേസ്റ്റ് ബോക്സ് ആക്കി വെക്കരുത് നിങ്ങളുടെ മനസ്സിനെ. അതും വേസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളതാണ്. ഇത് ശരിക്കും നിങ്ങൾക്ക് ഉപയോഗമില്ലാത്ത കാര്യങ്ങളെ കുറിച്ചിട്ട് ആലോചിച്ചാണ് ടെൻഷൻ അടിക്കുന്നത്. നിങ്ങൾ കുറേ കാര്യങ്ങൾ ഇങ്ങനെ സപ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ ഒന്നും വേറെ ഒന്നും ചിന്തിക്കാതെ, വേറെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും ചിന്തിക്കാതെ എല്ലാം നെഗറ്റീവായിട്ട് തന്നെ ചിന്തിച്ചിരിക്കുന്ന കുറേ അധികം ആൾക്കാർ ഇതിനകത്തുണ്ട്. ആ അല്ലെങ്കിൽ കുറേ അധികം ആൾക്കാർ ഇത് കാണുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, നഷ്ടപ്പെട്ടത് എന്ത് തന്നെ ആയാലും അത് നമുക്ക് വേണ്ടതാണെങ്കിൽ അത് തിരികെ വന്നോളും. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും ഒരു നിങ്ങളുടെ ഒരു കുറ്റം കണ്ടുപിടിച്ചാണ് ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയതെങ്കിൽ അത് ആ ഒരു കാര്യത്തിന് നിങ്ങൾ അതിൽ തെറ്റുകാരാണെങ്കിൽ ഇപ്പോഴും ആ വ്യക്തിയെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ പാസ്റ്റിൽ തന്നെ ഇരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാം. അപ്പോൾ യഥാർത്ഥത്തിൽ അത് നിങ്ങളുടെ മിസ്റ്റേക്ക് ആയിരുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ മിസ്റ്റേക്ക് ആണെന്ന് അവർ വരുത്തി തീർത്തതാണ്. ഈ ഈ ആൾക്കാർ വരുത്തി തീർത്തതാണ് അത് നിങ്ങളുടെ മിസ്റ്റേക്ക് ആണെന്ന്. അപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്നു, കാരണം നിങ്ങൾക്ക് നിങ്ങളെ കുറ്റപ്പെടുത്താനാണ് കൂടുതൽ ഇഷ്ടം. അപ്പം അപ്പോൾ നിങ്ങളോട് ഡിവൈൻ പറയുന്നത് നമ്മളോട് കൈൻഡ് ആയിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ കരുണ അർഹിക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് നമ്മളെപ്പോഴും മറ്റുള്ളവരോട് ഒരു കരുണയും ദയയും സ്നേഹവും ഒക്കെ ഉണ്ടാകും. മറ്റുള്ളവരെ സഹായിക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷേ സ്വയം അതൊന്നും ചെയ്യുന്നില്ല എന്ന് കാണുന്നുണ്ട്. നമ്മൾ ആദ്യം നമ്മൾ കരുണ കാണിക്കേണ്ടത് നമ്മളോടാണ്, സ്നേഹിക്കേണ്ടത് നമ്മളെയാണ്. അഥവാ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പോട്ടെ, സാരമില്ല എന്ന് വയ്ക്കുക. കാരണം മറ്റുള്ളവരുടെ തെറ്റുകളൊക്കെ നമ്മൾ ക്ഷമിക്കുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, എന്നിട്ടും അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ചെറിയ മിസ്റ്റേക്കുള്ള നമ്മളെ സ്വയം നമ്മൾ എന്തുകൊണ്ടാണ് അക്സെപ്റ്റ് ചെയ്യാത്തത്? അതൊന്ന് ചിന്തിച്ച് നോക്കണം കേട്ടോ. നമ്മളൊന്ന് ചില കാര്യങ്ങളിൽ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കണം. എല്ലാ കാര്യങ്ങളിലും കമ്പയർ കമ്പാരിസൺ പാടില്ല, പക്ഷെ ചില കാര്യങ്ങളിൽ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കണം. നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയെ പല അവരെന്ത് തെറ്റ് ചെയ്താലും അവരെ നമ്മൾ ഒന്ന് വെള്ള പൂശാൻ നോക്കുകയോ അതൊന്നും ഒരു തെറ്റല്ല, അത് അങ്ങനെ സാഹചര്യം കൊണ്ട് സംഭവിച്ചു പോയാൽ നമ്മൾ അവരെ ഒന്ന് അത് തെറ്റല്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ നോക്കും. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തികളെ എത്ര വലിയ തെറ്റ് ചെയ്താലും. പക്ഷേ ഒരു ചെറിയ ഒരു മിസ്റ്റേക്ക് നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ പോലും നമ്മൾ എപ്പോഴും കുറ്റപ്പെടുത്തും. എന്തിനാണ് അങ്ങനെ ചെയ്തത്, എന്തിന് എന്തിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്, അങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ ഇങ്ങനെ ആയിപ്പോയത്. അങ്ങനെ ചെയ്യുകയേ ചെയ്യരുത്. നമ്മൾ സ്വയം നമ്മൾ വേറൊരു വ്യക്തിയെ നമ്മളത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അവരെ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ അത്രയധികം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അപ്പം എന്തുകൊണ്ടാണ് നമ്മളെ ന്യായീകരിക്കാത്തത്? അത് നമ്മളോടുള്ള ഇഷ്ടം അത്രയേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ആദ്യം നമ്മൾ സ്നേഹിക്കേണ്ടത് നമ്മളെയാണ്. അപ്പോൾ നമ്മളെ സ്നേഹിച്ചിട്ട് മാത്രമേ നമ്മൾ മറ്റുള്ളവരോട് മറ്റുള്ളവരെ സ്നേഹിക്കാവൂ. നമ്മൾ ഒരു നമ്മളോടൊരു കരുണ എപ്പോഴും ഉണ്ടായിരിക്കണം എന്നാണ് നിങ്ങളോട് ഡിവൈൻ പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൻ്റെ ഇൻറ്റൻസിറ്റി ഒക്കെ കുറഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഈ പാസ്റ്റിൽ തന്നെ ഇങ്ങനെ ഇരിക്കില്ല. പിന്നെ ഈ ഏത് സാഹചര്യമാണോ നമ്മളെ വിട്ടിട്ട് പോയത്, ചിലപ്പോൾ അത് ജോലിയായിരിക്കാം, പൈസ ആയിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം. എന്ത് തന്നെ വിട്ടിട്ട് പോയാലും നിങ്ങളിലേക്ക് അത് തിരികെ വരും, നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ. അല്ലെങ്കിൽ വിശ്വസിക്കുക, ആ ഒരു കാര്യം നമുക്കുള്ളതല്ല. നമുക്കുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും എത്ര കാലം കഴിഞ്ഞോ നമ്മളിലേക്ക് തിരിച്ചു വരും. അപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കുക. ഔട്ട്സൈഡർ എന്ന് പറയുന്ന ഒരു കാർഡ് വന്നിട്ടുണ്ട്. പുറത്ത് നിന്ന് നിങ്ങളൊരു കാര്യത്തെ നോക്കി കാണുക. നിങ്ങൾ ഒരിക്കലും ആ ഒരു കാര്യത്തിനകത്തേക്ക് ഇറങ്ങിച്ചെന്ന് അതിൽ അത് കാണരുത്. നിങ്ങളൊരു ഒരു നദിയുടെ പുറത്ത് നിന്ന് അതിൻ്റെ കരയിലിരുന്നൊരു കാര്യങ്ങൾ ആ നദി ഒഴുകുന്നത് കാണുന്നത് പോലെ നമ്മളുടെ ജീവിതത്തിലുള്ള കാര്യങ്ങൾ ഒരു ഔട്ട്സൈഡറായിട്ട് നിന്ന് അല്ലെങ്കിൽ ഒരു സാക്ഷിയായിട്ട് കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുക. സാക്ഷിയായിരിക്കണം ജീവിതത്തിലെന്ന് ആണ്, അല്ലാതെ നമ്മളതിലേക്ക് ഒരുപാട് ഇറങ്ങിപ്പോകരുത് എന്നാണ് ഡിവൈൻ ഇന്ന് നിങ്ങളെ ഡിവൈൻ നിങ്ങളോട് ഇന്ന് പറയാനുള്ളത്. കാരണം ട്രസ്റ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾ വിശ്വസിക്കുക. ആ ഒരു കാര്യത്തിൻ്റെ ഇൻറ്റൻസിറ്റിയൊക്കെ തീർന്നു കഴിഞ്ഞു. നിങ്ങൾ മനസ്സിനെ ഒരു ശൂന്യതയിൽ വെക്കാനാണ്. നിങ്ങൾ മനസ്സിനെ നത്തിങ്നെസ് എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് വെക്കുക. നിങ്ങൾ ഒരിക്കലും ഓവർ ടെൻസ്ഡ് ആകരുത് എന്നാണ് പറയുന്നത്. ഫൂൾ കാർഡാണ്. നിങ്ങളൊരു പുതിയ ജീവിതം ഉണ്ടാക്കുക, അല്ലെങ്കിൽ പുതിയ തുടക്കങ്ങൾ ഉണ്ടാക്കണം എന്നാണ്. നിങ്ങൾ പഴയ ആ ഒരു കാര്യത്തിലിരിക്കാതെ പുതിയ തുടക്കം ഉണ്ടാക്കണം. അപ്പം നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും പുതിയ തുടക്കമുണ്ട് എന്നാണ് ഇന്ന് ഡിവൈൻ പറയുന്നത്. നമുക്ക് അതിൽ കൂടി നോക്കാം. സൺ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ a seven of wands, three of cups, death card, magician, ten of wands, five of cups, ten of cups ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു നെഗറ്റീവായിട്ടുള്ള ആ ഒരു എനർജിയിൽ ഇരിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ സൂര്യൻ ഉദിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. പുതിയ തുടക്കം, പുതിയ പ്രതീക്ഷകൾ, പഴയ കാര്യങ്ങൾ ഹീൽ ചെയ്യുക, പുതിയ തുടക്കം എന്നാണ് ഫൂൾ കാർഡ് വന്നിട്ടുള്ളത്. ഫൂള് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള മജി മജീഷ്യനുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മാജിക്ക് നിങ്ങളൊന്ന് പുറത്തെടുക്കുക. നിങ്ങളുടെ ജീവിതം ക്രിയേറ്റ് ചെയ്യാനുള്ള ആ ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങളത് തുടങ്ങുക എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്. ടെൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇത് ഒരു ഫുൾഫിൽമെന്റ് ആണ്. സൺ കാർഡും അതെയാണ്. അതെ, എല്ലാ ഇരുട്ട് നത്തിങ്നെസ് ആ ഒരു ബ്ലാക്കിൽ നിന്നും വരുന്നത് പിന്നെ ഒരു പുതിയ തുടക്കമാണ്. നിങ്ങളുടെ ഈ ഒരു ജീവിതത്തിലുണ്ടായ ആ ഒരു കറുപ്പെല്ലാം മാറി നിങ്ങൾക്ക് ഒരു ജീ ഒരു പുതിയ ജീവിതം തുടങ്ങുന്നു, ഒരു സൂര്യൻ ഉദിക്കുന്നു എന്നുള്ളതാണ്. പുതിയ പ്രതീക്ഷകളാണ്, പുതിയ തുടക്കങ്ങളാണ് എന്ന് തന്നെയാണ് കാണുന്നത്. അതിനുള്ള ഒരു ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് വന്ന് വന്ന് വരുന്നുണ്ടെന്നുള്ളത് സെവൻ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ തുടക്കം ഉണ്ടാക്കാൻ പറ്റും. അതിനുള്ള സാധ്യതകൾ ദൈവം തരുന്നു. ഏത് ഏത് പ്രശ്നമാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളതെങ്കിലും നിങ്ങളത് മനസ്സിലാക്കുക, ഇതൊക്കെ പോകും. പിന്നെ ത്രീ ഓഫ് കപ്സ് ആണ്. ആഘോഷിക്കാനുള്ള സമയങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ വരുന്നു. ഇപ്പൊ ചില ആൾക്കാർക്ക് ഇതൊരു ചിലപ്പോൾ ഫ്രണ്ട്സുമായിട്ടൊന്ന് കൂടുന്നത് ഉണ്ടായിരിക്കാം ഇന്നേ ദിവസം ചില ആൾക്കാർ. പിന്നെ ഡെത്ത് കാർഡ്, ഡെത്ത് ആൻഡ് റീബർത്തും മാജീഷ്യനും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാ ഈ ഒരു റീഡിങ്ങിലെ എല്ലാ കാർഡും നിങ്ങൾക്ക് പുതിയൊരു തുടക്കം ആവശ്യമാണ് എന്നാണ് ഡിവൈൻ പറയുന്നത്. ഇപ്പോൾ ആരോ എനിക്ക് കമൻറ്റ് ചെയ്തിരിക്കുന്നത്, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടു, എന്നും ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, നമ്മളുടെ ആറ്റിറ്റ്യൂഡാണ് എല്ലാം. ഏത് പ്രശ്നത്തെയും നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ വിജയം ഇരിക്കുന്നത്. അല്ലാതെ എത്ര നമുക്കറിയാലോ, നമ്മൾ വിജയിച്ചവരുടെ കണക്കിൽ ശരിക്കും കയ്യും കാലും ഇല്ലാത്ത ആൾക്കാർ പോലും ആ വിജയത്തിൻ്റെ ഏറ്റവും നെറുകയിലെത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് അത്രയും ഇപ്പം നമ്മൾ മറ്റുള്ളവർ നോക്കുമ്പോൾ അത് ശരിക്കും അവർക്ക് എങ്ങനെ പറ്റി എന്ന്, അതെങ്ങനെ കഴിഞ്ഞു എന്ന് ചിന്തിക്കാനുള്ള ആൾക്കാർക്ക് പോലും അത്രയും വലിയ ജീവിതം, അത്രയും സ്ട്രഗിൾ ചെയ്തായിരിക്കും അവർ ആ വലിയ ഒരു സക്സസ്സിലേക്ക് പോയത്. അങ്ങനെയുള്ളവർക്ക് ജീ വിജയിക്കാമെങ്കിൽ ആർക്കും വിജയിക്കാം എന്നുള്ളതാണ്. അത് നമ്മളുടെ ഒരു ശാരീരിക അസ്വസ്ഥതകളോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യമോ സാമ്പത്തികമോ ഒന്നും തന്നെ പ്രശ്നമില്ല. നമ്മളുടെ ആറ്റിറ്റ്യൂഡാണ് എല്ലാം എല്ലാത്തിനും ആധാരം. അതാദ്യം മനസ്സിലാക്കുക. നിങ്ങൾ ഈ ഫോർ ഓഫ് കപ്സ് നഷ്ട നഷ്ടബോധം തന്നെയാണ്. ക്ലിങ്ങിങ് ടു പാസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് അതും പാസ്റ്റിൽ സംഭവിച്ച ആ നഷ്ടം. ഇതിലും ഫോർ ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് നഷ്ടബോധത്തിലിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു കാര്യമൊക്കെ നിങ്ങൾക്ക് അവസാനിക്കുന്നുണ്ട്. ടെൻ ഓഫ് വാൻഡ്സ് ആണ്. ഇപ്പോൾ ഈ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾക്ക് എൻഡായി. അടുത്ത് വന്നത് മജീഷ്യനാണ്. നിങ്ങൾക്ക് പുതിയ തുടക്കം നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. ഇത് ഇപ്പൊ റീഡ് ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട്, ഇത് കേൾക്കുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കും ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ പോകില്ല. ഇത് നിങ്ങൾ തുടങ്ങണം, നിങ്ങളാണ് ചെയ്യേണ്ടത്, നിങ്ങളാണ് സ്റ്റെപ്പ് എടുക്കേണ്ടത്. അത് ഒരു ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് തരാൻ പറ്റും എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. റീഡിങ് കണ്ടതുകൊണ്ട് ഒരാളിൻ്റെയും ജീവിതം മാറാൻ പോകുന്നില്ലെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് പറ്റും, നിങ്ങൾ മജീഷ്യനാണ്, നിങ്ങൾക്ക് അത്രയും മാജിക്കൽ പവേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് അത് കണ്ടെത്തുക. ഈ ഒരു കുറേ ജീവിതത്തിൽ കുറേ തിരിച്ചടികളൊക്കെ വരുമ്പോൾ പിന്നെ എല്ലാവരും അങ്ങ് മടുത്തു പോകും. ഇനി എനിക്ക് അങ്ങോട്ട് ജീവിക്കണ്ട, എനിക്കൊന്നും ഇനി മുന്നോട്ടേക്ക് പോകാൻ പറ്റണില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അതിൽ തെറ്റല്ല, കാരണം നമ്മളുടെ അനുഭവങ്ങൾ, നമുക്ക് ഇപ്പോൾ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും അത് തന്നെ തോന്നും. പക്ഷെ നമ്മൾ അവിടെ നിന്ന് എന്ന് എണീക്കാൻ തുടങ്ങുന്നോ അന്നേ നമ്മൾ ജയിക്കുള്ളൂ. അത് മനസ്സിലാക്കുക കേട്ടോ, അത് നിങ്ങളൊന്ന് ചിന്തിക്കണം. പിന്നെ ഈ ഇപ്പൊ കടന്നു പോകുന്ന ഈ സാഹചര്യത്തിന് എൻഡ് ആകണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ എൻഡ് ആക്കുക. നിങ്ങൾ ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിൽ തന്നെ വർഷങ്ങളായിട്ട് അതിൽ തന്നെ ചിന്തിച്ച് ശരിക്കും മുന്നോട്ട് പോകാൻ പറ്റാതെ വേറെ നമ്മളുടെ സ്വയം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കാതെ ചിന്തിച്ചിരിക്കുക, അങ്ങനത്തെ ഒരുപാട് ആൾക്കാരുണ്ട്. കൂടുതൽ ആൾക്കാർക്കും അത് റിലേഷൻഷിപ്പിലാണ് പറ്റുന്നത്. ഒരു വ്യക്തി, ഒരു പർട്ടിക്കുലർ ഒരു വ്യക്തി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് സന്തോഷിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റൂല എന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഇന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിലേ നമുക്ക് സന്തോഷിക്കാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെയല്ല, നമ്മളുടെ സന്തോഷം നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ തന്നെ നമ്മളാണ് ഉണ്ടാക്കുന്നത് നമ്മളുടെ സന്തോഷം. അപ്പോൾ അത് ഒന്ന് മനസ്സിലാക്കുക. സൺകാർഡ് വന്നതുകൊണ്ടാണ് ഞാൻ ഉറപ്പ് പറഞ്ഞത്, നിങ്ങൾക്ക് എല്ലാവർക്കും അതിനുള്ള കഴിവുണ്ട്. അപ്പൊ അതൊന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. ഇന്ന് എല്ലാ ദിവസവും പുതിയ തുടക്കമാണ്. അപ്പോൾ നമ്മളത് നമ്മളുടെ പുതിയ സാധ്യതകൾ എല്ലാ ദിവസവും നമ്മളുടെ സാധ്യതകൾ നമ്മൾ കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. പിന്നെ ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ ഞങ്ങളുടെ ഗുരു പറഞ്ഞു തരുന്ന ഒരു ടെക്നിക്കാണ്. എല്ലാ ദിവസവും നമ്മൾ ഏതെങ്കിലും നമ്മളെല്ലാ ദിവസവും എണീക്കുന്നത്, പലപ്പോഴും ഈ പ്രശ്നങ്ങളുള്ളവർ എണീക്കുന്നത് എപ്പോഴും നമ്മളിങ്ങനെ കണ്ണു തുറക്കുമ്പോൾ തന്നെ എന്നാലും അവരോട് അങ്ങനെ ചെയ്തല്ലോ എന്നുള്ളൊരു ഒരു ആ തോട്ടിലാണ്. എന്നിട്ട് മറ്റുള്ളവരോടൊരു ഒരു ദേഷ്യവും ടെൻഷനും ഒക്കെ നമുക്ക് തോന്നും. അപ്പം നമ്മളുടെ അന്നേ ദിവസമേ അത് പോയി എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കുക, രാവിലെ എണീക്കുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ മുഖം മനസ്സിൽ വരുമ്പോൾ അവരെ ശരിക്കും ഹൃദയത്തിൽ നിന്നും നമ്മൾ ബ്ലെസ് ചെയ്ത് കൊടുക്കുക. ആ വ്യക്തിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പം നിങ്ങളെ പറ്റിക്കുകയും ചതിക്കുകയും നിങ്ങളെ ദ്രോഹിച്ച ഒരുപാട് ആൾക്കാരും ഒരുപാട് സാഹചര്യവും ഉണ്ടായിരിക്കും കേട്ടോ. ആൾക്കാർ മാത്രമല്ല, ഒരുപാട് സാഹചര്യം ഉണ്ടാവും.
എണീക്കുമ്പോൾ തന്നെ നമ്മൾ അവരെ ഒന്ന് ബ്ലെസ് ചെയ്ത് കൊടുക്കുക. അവരോട് ഏതൊക്കെ സമയം നമുക്ക് ദേഷ്യം തോന്നുന്നോ ആ സമയമെല്ലാം നമുക്ക് അവരെ ബ്ലെസ് ചെയ്യാം. നമുക്ക് എന്നാലും അങ്ങനെ ചെയ്തല്ലോ എന്ന് ഉള്ള ഒരു ഒരു ആറ്റിറ്റ്യൂഡ് നമ്മളുടെ നമ്മളിലേക്ക് വരുമ്പോൾ നമ്മളത് മാറ്റിയിട്ട് നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. അത് മനസ്സ് തുറന്ന് നിങ്ങൾ അനുഗ്രഹിച്ച് നോക്കുമ്പം നിങ്ങളുടെ ഉള്ളിൽ ആ വ്യക്തിയോട് പിന്നെ കുറേ തവണ അത് ചെയ്യുമ്പോൾ ഒരു ദേഷ്യം ഉണ്ടാവില്ല. അവർക്ക് നന്മ വരട്ടെ എന്ന് തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി അല്ലേ നമ്മളതൊന്ന് ചിന്തിച്ചു പോകും. അപ്പോൾ നമ്മളുടെ മനസ്സിൽ നിന്ന് ആ ഒരു കാര്യം മാറിപ്പോകുമ്പോൾ നമ്മളാണ് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്. നമ്മളുടെ മനസ്സിൽ നമുക്ക് സമാധാനം കിട്ടും. അതാണ് ഇത് കുറച്ച് ആൾക്കാർ എനിക്ക് ഞാൻ ആ ഒരു കാര്യം പറഞ്ഞത് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്ക് അത് പറയണം എന്ന് എനിക്ക് തോന്നി വീണ്ടും വീണ്ടും. നിങ്ങൾക്ക് അതൊരു നല്ല ടെക്നിക്കാണ്. ടവറാണ്. Solid foundation, success with effort. നിങ്ങൾ സോൾ അത് നിങ്ങൾ എഫേർട്ട് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുള്ളൂ എന്നാണ് കാണുന്നത്. ഗുഡ് ലക്കാണ്. ഡിസാറ്റിസ്ഫാക്ഷൻ വിത്ത് ലൈഫ്, അതാണ് five of cups, four of cups. നിങ്ങൾക്ക് കുറേ അധികം ആൾക്കാർക്ക് ജീവിതത്തിലൊരു സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ നിങ്ങൾക്കതൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് ഗുഡ് ലക്ക് വരുന്നുണ്ട്. നിങ്ങളാണ് ഇത്, നിങ്ങളുടെ കർമ്മം നിങ്ങൾ ചെയ്യണമെന്ന് കാണുന്നുണ്ട്. വൈനാണ്. പിന്നെ ബോളും വന്നിട്ടുണ്ട്. Good advice from a wise person വന്നിട്ടുണ്ട്. Seek out information that will help you. നിങ്ങൾ നിങ്ങളൊന്ന് കണ്ടെത്തണം. അത് നിങ്ങൾ നിങ്ങളോട് സ്വയം ചോദിച്ചാലും മതി കേട്ടോ. നിങ്ങളോട് ചോദിക്കണം. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുള്ളത് നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. ഇത് പുറത്തുള്ള ഒരാളെയും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അതൊന്ന് മനസ്സിലാക്കുക, കണ്ടെത്തുക. അപ്പോൾ ലോബ്സ്റ്ററാണ്. ഫിനാൻഷ്യൽ പിഞ്ച് വന്നിട്ടുണ്ട്, ഫ്ലൂട്ടും വന്നിട്ടുണ്ട്. ഇപ്പൊ ചിലർക്ക് ഒരു ചില ആൾക്കാരിൽ നിന്നും ഒരു ഇത് വരാം, ഡിസാറ്റിസ്ഫാക്ഷൻ, ഡിസപ്പോയിൻമെന്റ് വരാം എന്നുള്ളതാണ്. ചിലപ്പോൾ സുഹൃത്തിൽ നിന്നോ ലവറിൽ നിന്നോ ഒരു ഒരു നിങ്ങളെ ഡിസപ്പോയിൻമെന്റ് ഉണ്ടാക്കുന്ന ഒരു സംഗതി ഉണ്ടാകും എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളത് മന ചിലപ്പോൾ നമ്മളുടെ ജീവിതമല്ലേ, ചിലപ്പോൾ ഇതൊക്കെ ചെറിയൊരു മെസ്സേജാണ് കേട്ടോ, ജീവിതമാണ്. അപ്പോൾ ആരെങ്കിലും നിങ്ങളുടെ ഒരു ലവറോ ഫ്രണ്ടോ ഒക്കെ നിങ്ങളെന്തെങ്കിലും ഒരു ചെറിയൊരു വഴക്ക് പോലെ ഉണ്ടെന്നുണ്ടായിരിക്കാം, നിങ്ങൾക്ക് അതിലുകൊണ്ടൊരു വിഷമം ഉണ്ടായി എന്ന് വരാം. ഒന്നുകൂടെ എടുക്കാം. ക്രിബാണ്. Birth or conception of a child or enterprises. ചിലപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഇത് ത്രീ ഓഫ് കപ്സ് വന്നല്ലോ, ചിലപ്പോൾ ഒരു ബിസിനസ് നിങ്ങൾ സംസാരിക്കുന്നുണ്ടായിരിക്കാം. ആരോടെങ്കിലും ഒരു പുതിയ ഒരു ബിസിനസ് തുടങ്ങാം എന്ന് നിങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും ഒരു സാമ്പത്തിക സഹായം ചോദിക്കാം എന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏതെങ്കിലും സുഹൃത്തുക്കളോട് ഒരു സാമ്പത്തിക സഹായം ചോദിക്കാം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം. അതാണ്.
ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇന്നത്തെ ഒരു എനർജി നിങ്ങൾ ആ ഒരു നത്തിങ്നെസ്സിലേക്ക് പോവുക, മനസ്സിനെ ഒന്ന് ബ്ലാങ്ക് ആക്കി വെക്കുക, ഓവർ ടെൻസ്ഡ് ആകാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.